pension ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് നിലവിൽ 5 മാസത്തെ pension തുകയാണ് വിതരണം ചെയ്യാനുള്ളത്. ഈ ഒരു pension വിതരണം മുടങ്ങിയത് സംബന്ധിച്ച് നിയമസഭയിൽ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയും ധനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒപ്പം പ്രതിപക്ഷ MLA-മാരുമൊക്കെയായി വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. സംസ്ഥാനത്തെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുകൊണ്ട് ഒരുമിച്ച് pension കുടിശ്ശിക വിതരണം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളതെന്നും എന്നാൽ 2 മാസത്തെയെങ്കിലും pension തുക ഒരുമിച്ച് വിതരണം ചെയ്യുവാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും ഇപ്പോൾ ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അക്കൗണ്ടുകൾ വഴി pension സ്വീകരിക്കുന്ന ആളുകൾ അവരുടെ അക്കൗണ്ട് നമ്പർ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഒപ്പം തന്നെ സീറോ ബാലൻസ് അക്കൗണ്ട് വഴിയാണ് നിങ്ങൾ pension സ്വീകരിക്കുന്നതെങ്കിൽ ഈ അക്കൗണ്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു അക്കൗണ്ട് നമ്പർ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അക്കൗണ്ടുകളിലേക്ക് pension തുക എത്തുമ്പോൾ അനുവദിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഇടപാടുകൾ നടത്തിയിട്ടുള്ളതിൻ്റെ ഫൈൻ ഈടാക്കാൻ സാധ്യതയുണ്ട്. ഇത് കാരണമായി നിങ്ങളുടെ pension തുകയിൽ കുറവ് വന്നേക്കാം. ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. കുടിശ്ശിക pension വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.